മുറ്റത്തെ മുല്ല എന്ന സീരിയലിൽ അശ്വതി എന്ന കഥാപാത്രത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് ആര്യ അനിൽ. നർത്തകി കൂടിയായ ആര്യ മുറ്റത്തെ മുല്ല എന്ന പരമ്പരയ്ക്കു ശേഷം swayamvaram പരമ്പരയിൽ ശാരിക എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. BBA ബിരുദധാരി കൂടിയായ ആര്യ ഇൻഫ്ലുവൻസറും യൂട്യൂബറും കൂടിയാണ്. ചേർത്തല സ്വദേശിയായ ആര്യ ടിക്ടോക്കിലൂടെയാണ് തുടക്കം കുറിക്കുന്നത്. ഇൻസ്റ്റയിലും സജീവമായ ആര്യ ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്ററായിട്ടാണ് ജോലി ചെയ്യുന്നത്. കണ്ടന്റ് ക്രിയേഷന് പുറമെ പടം വരയ്ക്കാനും തനിക്ക് ഇഷ്ടമെന്ന് ഒരിക്കൽ ആര്യ തുറന്നു പറഞ്ഞിരുന്നു. വായനയും ആര്യയ്ക്ക് ഏറെ ഇഷ്ടമാണ്. ഈ വരുന്ന മാർച്ച് 28-നാണ് ആര്യയുടെ വിവാഹം. ഏറെ നാളത്തെ സൗഹൃദത്തിനു ശേഷമാണ് ആര്യയും ശരത്തും വിവാഹം കഴിക്കുന്നത്.